സുബൈദ, സുബൈദ. ഓ, ഈ തള്ള ഒരു പണി എടുക്കാൻ വിടില്ല. ഇനി എന്തിനാണോ? സുബൈദ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാ ഒരാളെ ഇങ്ങോട്ട് കിട്ടൂല. റിൻഷി, ഓള് പഠിക്കാൻ തോന്നുന്നല്ലേ? റിൻഷി, സുബൈദ, ഒന്നിനെ വിളിച്ചാ. നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും കടന്നാ പോരെ? വെറുതെ എന്നെ ഒരു പണി ചെയ്യാൻ വിടില്ല. ഇല്ലാത്ത സാധനം തന്നെ. ആ, ഇജ്ജ് ആരിനെ കൊണ്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ? ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കണം. ആരും വിളിച്ചതൊന്നുമല്ല, അപ്പുറത്ത് ഓള് എന്തോ സാധനം വേണം പറഞ്ഞ് ചോദിച്ചപ്പോ ഞാനത് എടുത്തു കൊടുത്തപ്പോ ഇത്തിരി നേരം വർത്താനം പറഞ്ഞ് നിന്നു. അതിന് ഇങ്ങനെ വിളി കടന്ന് വിളിക്കണം. നിങ്ങൾക്ക് ഒരു ഭാഗത്ത് ഇരുന്നൂടെ? ഇനി എവിടെയെങ്കിലും വീഴ പിടിക്കുകയോ ചെയ്താലോ? ഉം. ആരാണത്?
ആ അമ്മ, കറണ്ട് ബില്ലാണ്.
കറണ്ട് ബില്ലാ? ആ, കാട്ടിക്ക. ആ, മോൻ എവിടുന്നാണ്?
ആ, ഞാൻ പാലക്കാട് നിന്നാണമ്മ, പുതിയതായിട്ട് വരികയാണ്.
ആ, പാലക്കാടാ. ആ, പാലക്കാട് എൻ്റെ കുറേ അറിയുന്ന ആൾക്കാരുണ്ട്. ആ, മോനിക്ക് അറിയോ? ആ, പുതിയതാ. ആ.
ഉമ്മാക്ക് സുഖാണോ?
ആ, അമ്മക്ക് ഇതാ വെയ്യാണ്ട് വെച്ചിട്ട് തീരെ വയ്യ മോനെ. അങ്ങനെ ഇന്നോ നാളെ പറഞ്ഞിട്ട് ഇരിക്കാണ്.
ആ അമ്മ, എന്നാ ഞാൻ പോണു.
ആ, ശരി മോനെ എന്നാ. ആ സുബൈദ, ഇതാ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. ഉം, എത്രയാണാവോ വന്നിക്കണ. ഉം. ഉം. കൊറേ തുണികള് തിരുമ്പാൻ, അതിഞ്ഞും തോരിടാൻ ഒഴിവിട്ടില്ല. ആ, ഇജ്ജ് വന്നാ? എൻ്റെ ഇജ്ജിപ്പോ തുണി കൊടുക്കാൻ പോവാ. ഞാൻ എന്തെങ്കിലും അരിഞ്ഞായിരുന്നെങ്കിൽ കൊണ്ടാ, ഞാൻ അരിഞ്ഞു തരാം.
എന്ത്? ആ എന്നിട്ട് വേണം ഇനി നിങ്ങളുടെ കൈ മുറിഞ്ഞ് അത് വേറെ ഇടങ്ങറായി. ഞാൻ തന്നെ നോക്കണ്ടേ എന്ത് വന്നാലും നിങ്ങളെ തന്നെ ഞാൻ തന്നെ നോക്കണം. നിങ്ങൾക്ക് രണ്ട് പെൺമക്കളുണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ ചെറിയ മരുമോളെ തന്നെയല്ലേ എല്ലാത്തിനും ആവശ്യം. ഒത്തിരി നേരം അവിടെ അവൻ്റെ രണ്ടാളോട് പോയി ഇരിക്കുമ്പോൾ ഞങ്ങൾ കേൾക്കണില്ലല്ലോ. എന്നെ എടുത്ത് പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യണ്ട. ഇനി ചെയ്ത് അത് വേറെ പൊല്ലാപ്പായിട്ട് ഉള്ള പണി ഞാൻ ചെയ്തോണ്ട് നിങ്ങൾ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കേ. ആ പിന്നെ ചക്ക നല്ല മണം വരുന്നുണ്ട്. പക്ഷെ അത് മുറിച്ചെടുത്തോണ്ട് കൊണ്ടാക്ക്, തിന്നാൻ പൂതിയായിട്ട് വയ്യ. നല്ല മണം വരുന്നുണ്ട്. ഒരു തുണ്ടെടുത്ത് കൊണ്ടുവന്നാൽ അത് തീരെ വയ്യ. ഇന്ന് എന്താവോ രാവിലെ എണീച്ചപ്പോൾ തുടങ്ങി ഒരു ഉഷാറേ ഇല്ല. ഷുഗർ നല്ല കുറഞ്ഞിരിക്കണു. ഒത്തിരി മധുരം തിന്നാൽ ശരിയാവും. ഇജ്ജ് ആ ചക്ക നോക്ക്, നല്ല മണം വരുന്നുണ്ട്. വേഗം ഇജ്ജ് മുറിച്ചിട്ട് എടുത്തോണ്ട് കൊടുക്കാട്ടിക്ക. ആ മണം വരുന്നുണ്ടെങ്കിൽ നന്നായി. മണം വരട്ടെ, കുറച്ചും കൂടി പഴുക്കാനുണ്ട്. അത് പഴുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് മുറിച്ചിട്ട് ഒരു പീസ് കൊണ്ടുവന്ന് തരാം. നിങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എവിടെയെങ്കിലും ഇതായി വീണ് ഇതായിട്ട് ഞാൻ തന്നെ കെട്ടി മറയണം. നിങ്ങളുടെ മക്കളൊന്നും വരില്ല. നിങ്ങൾ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കും. ഞാൻ അതൊന്ന് കൊണ്ടുപോയി അടുക്കള പണി ഏകദേശം കഴിഞ്ഞിരിക്കണം. ഇനി ഇതൊന്ന് കൊണ്ട് തോരടട്ടെ. ഒരു ഭാഗത്ത് അവിടെ കടക്കി പഴുത്ത് മണം വന്നിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുറിക്കാൻ വേണ്ടി തന്നെ ഇരിക്കണത്. അപ്പം നിങ്ങൾക്ക് മുറിക്കുമ്പോൾ എടുത്തോണ്ട് ഞാൻ കൊണ്ടുവരാം. അല്ലെങ്കിലേ നിങ്ങൾക്ക് ഷുഗർ കൂടുതലാണ്. ഇനിയിപ്പോൾ ഈ മധുരമൊക്കെ കയറ്റിയിട്ട് ഇനി വലുത് വരുത്തിയിട്ട് ഞാൻ തന്നെ അനുഭവിക്കണ്ടേ? പറയണില്ല. അടങ്ങി ഒതുങ്ങി അവിടെ കടന്നോളൂ. നിങ്ങൾ വെറുതെ പുറു ആരാ വന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പം അവനെ കൊണ്ട് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പറയാം. നിങ്ങൾ ആ കറണ്ട് ബില്ല് വന്ന ആളെ കൊണ്ട് എന്ത് ഈ വർത്താനം പറയുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം വന്ന് തന്ന് മുണ്ടാണ്ട് അയാൾ പോയിക്കോളൂല്ലോ. നിങ്ങൾ എവിടുത്തെയാണ് എന്താണ് കുത്തി ചോദിക്കാൻ നിൽക്കണം. ഒരാളെ വെറുതെ വിടണ്ട കേട്ടോ. നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ഒരുപാട് അടങ്ങി ഒതുങ്ങി ഇരിക്കും. നിങ്ങളിങ്ങനെ വരുന്ന വരുന്നു പോണതിനെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയാൻ കുത്തിരിക്കണത്. ഓ വല്ലാത്തൊരു ഇടങ്ങറായി നിങ്ങളെ കൊണ്ട്. ആ ആടീ നിൻ്റെ ഇത് വന്നോ നമ്പറ്? ആ ഇനി ഞാൻ ഫോമൊക്കെ കൊടുക്കാൻ പോയിട്ടില്ല, പോണം. ആ മനുട്ടി ആർക്ക് ഫോൺ ചെയ്യണ്? ആ മാമ അമ്മായിയായിട്ടാണോ? ആണെങ്കിൽ കൊണ്ടാ സംസാരിക്കട്ടമ്മ. എന്താ ഉമ്മമ്മ ഫോൺ ചെയ്യുമ്പോ ഉമ്മമ്മ ഇടയിൽ വന്നിട്ട് അമ്മക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് ഇരുന്നു കടക്ക് ചെയ്തുകൂടെ? നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും നടന്നിട്ട് വെറുതെ അല്ലേ നിങ്ങൾ ഉമ്മങ്ങളെ ചീത്ത പറയുന്നത്? ഒരു ഭാഗത്ത് അവിടെ എവിടെയും പോയിരിക്കുക. ഫോണിൽ ഇങ്ങോട്ട് ആരും ഇല്ല. അത് ഞാൻ എൻ്റെ കൂട്ടുകാരനോട് സംസാരിച്ചതാണ്. ഡീ പിന്നെ വിളിക്കാട്ടോ. അതെന്തമ്മ മാമിയും അമ്മായിയും ഒന്നും അല്ല, ആരും അല്ല. അങ്ങനെ ആരുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പറയില്ലേ? നിങ്ങളിപ്പോൾ വയ്യാത്തോടത്ത് അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കി. വെറുതെ ഉമ്മാനെ കൂടി ചീത്ത വാങ്ങണ്ട നിങ്ങൾ. ശരി.
അല്ലേ, ഇപ്പൊ എങ്ങടാ കുടുകുടു കുടുന്ന് ഓടുന്നത്? എന്തിപ്പോ ഇത്ര അത്യാവശ്യം? എവിടേക്ക് നീ ഓടുന്നത് മണ്ടത്?
അറിഞ്ഞില്ലേ, നമ്മുടെ ബദർ ബദറുമ്മേ രാവിലെ കൂടി ഞാൻ പാല് വാങ്ങാൻ പോകുമ്പോ കണ്ട് സംസാരിച്ചോളൂ. മരിച്ചെന്ന് പറയുന്നില്ലേ? ഇത് കേട്ടപ്പോ തുടങ്ങി എന്റെ കഴിഞ്ഞ രാവിലെ കണ്ട ഉമ്മയാണ്. ആ ഒന്നും വയ്യായി ഒന്നുമില്ല. ഇജ്ജ് പോയില്ലേ നോക്കാൻ? എന്നാ വേഗം വായോ, ഒന്ന് ഓടിയില്ല. ഏ എന്താ ചെയ്യാ, കഷ്ടം. ഉം.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അള്ളാ പഠിച്ചോനെ, എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ, ആരും പറഞ്ഞും കേട്ടില്ല. അത്ര ഉള്ളൂല്ലേ മനുഷ്യന്റെ അവസ്ഥ. എന്താ ചെയ്യാ, ഇന്ന് കണ്ടവനെ നാളെ കാണില്ല. അത്ര ഉള്ളു മനുഷ്യന്റെ അവസ്ഥ. എന്തായാലും നീ പോ, ഞാൻ അടുക്കളയിൽ ഗ്യാസ് ഓണാ ഓഫാക്കിയിട്ട് വേഗം വരാം കേട്ടാ. ഞാൻ ആ മുട്ടടിക്കട്ടെ കൊണ്ട് നിന്നാണ്. അപ്പോൾ നീ കുറുകുറു ഓർമ്മ കണ്ടപ്പോൾ എന്താണാവോ ചോദിച്ചത്. ആ എന്നാ ഞാൻ ചോദിച്ചു, ഞാൻ വാതിലൊക്കെ അടച്ചിട്ട് മെല്ലെ വാ കേട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? ഉമ്മാൻ്റെ പായും തലക്കണയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അതിന് ഉള്ളപ്പോൾ ഒരു സ്വൈരം നിങ്ങൾ കൊടുത്തുക്കണ? തൊട്ടതിനും പിടിച്ചതിനൊക്കെ നിങ്ങൾ അതിന് ചീത്ത പറയും. അപ്പൊ അത് പോയപ്പോൾ കണ്ടില്ലേ അതിൻ്റെ വില നിങ്ങൾ മനസ്സിലായത്? അതാ പറഞ്ഞ, കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന്. വയസ്സായാലും നമുക്കത് ഉണ്ടാകുമ്പോൾ അതൊരു ആശ്വാസമാണ്. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് അതിൻ്റെ വില എന്താണെന്ന്? ഇനിയിപ്പോ ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇനിയിപ്പോ അതിന് വേണ്ടി ദുആ ചെയ്ത് ഓ എന്തെങ്കിലും ചെയ്യാൻ നോക്കി നിങ്ങൾ. കണ്ണ് ഉള്ളപ്പോ ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ വേദനിപ്പിക്കും അതിനെ. ആർക്കും ഉള്ളപ്പോ ഒന്നിന്റെ വില മനസ്സിലാവൂല. ഇല്ലാണ്ടാകട്ടെ, അപ്പൊ തന്നെ അതിന്റെ വില മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോ കരഞ്ഞിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമില്ല. പോണ്ട മുതൽ പോയി, ഇനി കണ്ടിട്ട് എന്താ കാര്യം? ഉള്ളപ്പോ അതിന് ഒന്നും കൊടുക്കൂല. ഉള്ളപ്പോ നല്ലപോലെ പൊന്നു പോലെ നോക്കണായിരുന്നു നിങ്ങൾ. എല്ലാം പോയി നഷ്ടപ്പെട്ടിട്ട് ഞാൻ കരഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?